അമ്മയെ പരിശുദ്ധമാതാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മയുടെ മധ്യസ്ഥയുടെ എല്ലാ അനുഗ്രഹം ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുക്കി ഭാഷാ സംഭവിച്ചു പ്രത്യക്ഷപ്പെടലിനെ പഠനരേഖകളുടെ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ അമ്മ ഭൂസ്വലോക രാജ്ഞിയായ അങ്ങനെ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃഷ്ണിക്കുക ൾ പ്രാർത്ഥിക്കാർ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചവരെ കൂടി പോകുന്നത് എത്ര മനുഷ്യരാവാ സാക്ഷ്യം അറിയാവോ അവർക്കതൊരു വലിയ ബലമാണ് അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കണം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ച് എനിക്ക് ആവശ്യമേ ഇല്ല അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവുന്ന ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവുന്ന വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയായി കൃപാസ്മൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി ആർത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ യാത്രകൾ നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ എല്ലാവിധ ഇന്നത്തെ ഇടപെടലുകളും ഇടപെടലുകളും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ ഈ മക മക്കളെ ഇതേതങ്ങളെ ഇന്ന് ഏറ്റവും കൂടെ അലട്ടപ്പെടുന്ന വിഷയങ്ങൾ എല്ലാം അങ്ങനെ ദുരുസന്നിധിയിൽ ഞാൻ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു കർത്തക ആരോടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് വളരെ സങ്കടകരമായ സിറ്റുവേഷൻസ് ആണെങ്കിൽ സഞ്ചാരി മാതാവ് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്തക എവിടെയെങ്കിലും പോകാനുണ്ട് അതുപോലെ എന്തെങ്കിലും നേടാനുണ്ട് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്തെങ്കിലും കൊണ്ടുവരാനുണ്ട് വാങ്ങിക്കാനുണ്ട് അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിൻ്റെ യാത്രയുടെ എല്ലാ ലക്ഷ്യങ്ങളിലും സഞ്ചാരി മാതാവ് പരിശുദ്ധ മതദേവമാതാവ് എൻ്റെ മാധ്യസ്ഥതയിൽപ്പിക്കുന്നു ഭർത്താവ് ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്നുള്ളത് അങ്ങയുടെ വാഗ്ദാനമാണെങ്കിൽ ഇവിടെ ജീവിതത്തിലെ ആ വാഗ്ദാനത്തിന് ഞങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ സാന്നിധ്യം അറിയത്തേണ്ടതാണ് അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾ ഇന്ന് പോകുന്ന ഗവൺമെൻറ് ഓഫീസുകൾ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ തൊഴിലിടങ്ങൾ ജോലി സ്ഥലങ്ങൾ എവിടെ പോയാലും ഒരു കോൺട്രാക്റ്റിനോ എഗ്രിമെൻറ്റിനോ ഏജൻസിക്കോ എന്ത് വിഷയത്തിന് പോയാലും നിന്നെ കർത്താവിനുഗ്രഹിക്കട്ടെ ഇനി നീ റിസൾട്ട് നോക്കുന്ന സമയത്ത് റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ നിൻ്റെ പഠനത്തിൻ്റെ നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് നോക്കാൻ പോകുമ്പോൾ അതുപോലെ നീ അഡ്മിഷന് പോകുമ്പോൾ ഉപരി വിദ്യാഭ്യാസത്തിനും അടുത്ത നിൻ്റെ ഒരു അപ്ഡേഷൻസിന് വേണ്ടി നീ പോകുമ്പോഴേ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എൻ്റെ ദയവുതലെ നീ കർത്താവുമായി നല്ല ഒരു ഉടമ്പടി ജീവിതത്തിലായിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ രോഗികളെ ഞാൻ ആസ്വദിക്കുന്നു ആശുപത്രി കിടക്കുന്ന രോഗികളെയും വീട്ടിൽ വേദനിക്കുന്ന രോഗികളെയും കർത്താവിൻ്റെ നാമത്തിൽ ആസ്വദിക്കുന്ന ഗർഭിണികളെ ആസ്വദിക്കുന്നു മക്കളെല്ലാത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു മക്കളെല്ലാത്തിൻ്റെയും അനുഭവിക്കുന്ന മാനസികീഠം അനുഭവിക്കുന്നു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അടിക്കടി മരണം സംഭവിക്കുന്ന കുടുംബങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിൻ്റെ ധീർതയെത്തോടെ ഞാൻ ചേർത്ത് വെക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിക്കുകയും ആ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷമം ഒറ്റപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിൻ്റെ സന്ധിപ്പും സമാധാനവും കർത്താവിൻ്റെ കൃപ നിന്നെ ആവശ്യിക്കട്ടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിന് ജോലികളെ ആസ്വദിക്കട്ടെ നിൻ്റെ വരുമാന മാർഗ്ഗങ്ങളെ ആസ്വദിക്കട്ടെ നിൻ്റെ കെട്ടിക്കിടക്കുന്ന പണവും കിട്ടാത്ത കടങ്ങളും കർത്താവ് ഏറ്റെടുക്കെട്ടിന് പ്രാർത്ഥിക്കുന്ന കണാദോ വസ്തുക്കളും ഭാഗമുടപടി ചെയ്യാത്ത പുരയിടങ്ങളും ഡിവിഷൻ ചെയ്തു കിട്ടാത്ത ഓരോ പുരയിടങ്ങളും പവൻ നിർമ്മാണത്തിന് ആവശ്യമായ നിലനിൽക്കുന്ന തടസ്സങ്ങളും യേശു ക്രിസ്താവ് നീങ്ങിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ രാത്രി ഇന്ന് കിടക്കയിലെത്തുന്നത് നിൻ്റെ ഓരോ വരത്തുമിടത്തും വിട്ടിലും വഴിയിലും നിരത്തിലും കലയിലും നീ ഇടപെടുന്ന സഞ്ചരിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും നീ സന്ദർശിക്കുന്ന വ്യക്തികളിലും സംഭവിക്കുന്ന വിഷയങ്ങളിലും കർത്താവിൻ്റെ ചൈതന്യം നിന്ന് നിറഞ്ഞു നിന്ന് കോരിയെടുത്ത് കർത്താവിൻ്റെ സന്നിധി നീ അനുകരിക്കപ്പെടട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാവും നമ്മൾ ഉടമ്പടി ജീവിതത്തിൻ്റെ തന്നെ ഒരു അനുസ്മരണമാണ് അനുദിന അനുസ്മരണമാണ് നമ്മുടെ ഡെയിലി ബ്രഡ് എന്ന് പറയുന്നത് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ യ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഇപ്പം അവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണത് ഇന്ന് എല്ലാത്തരം മനുഷ്യരും എല്ലാത്തരം വിഷയങ്ങൾ ഇത് രണ്ടും ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രങ്ങളാണ് എല്ലാത്തരം മനുഷ്യരും ബൈബിള് അഡ്രസ്സ് ചെയ്യണത് ഏതെങ്കിലും ഒരു സമുദായം ഏതെങ്കിലും ഒരു ജാതി ഏതെങ്കിലും ഏതെങ്കിലും മതത്തെ വിശ്വസിക്കുന്നവരല്ല ബൈബിൾ അഡ്രസ്സ് ചെയ്യണത് എല്ലാത്തരം മനുഷ്യരെയുമാണ് അതുകൊണ്ടാണ് എല്ലാത്തരം മത്സ്യങ്ങളെ ശേഖരിക്കാൻ വയ കടലെറിഞ്ഞ വല പോലെയാണ് ദൈവരാജ്യം എന്ന് പറയത്തില്ലേ മൊത്തമായി പതിമൂന്ന് നാല്പത്തേഴ് സ്വർഗരാജ്യം സ്വകരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം സമയമാവുന്ന കടലിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് അപ്പൊ ആർക്കൊക്കെയാണ് അത് അതിൻ്റെ അകത്ത് കർത്താവിനെ സ്വീകരിക്കാനും രക്ഷ കൈവരിക്കാനും കർത്താവിനെ സ്വീകരിക്കാനും ശക്തി കൈവരിക്കാനും നിലനിൽക്കാനും ദൈവാനുഗ്രഹം ലഭിക്കുന്നത് അവർക്കെല്ലാം അതാണ് എല്ലാത്തരം മനുഷ്യരെയുമാണ് ഉദ്ദേശിക്കുന്നത് ഇനി രസം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് പറയണത് മാലാക്ക പോലും ഈശോ ജനിക്കുമ്പോൾ ഇടയന്മാരോട് പറയുന്നത് എന്താണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ അത് വായിച്ച് ഡുക്കാരൻ്റെ പത്തേ അവരോട് അവരോട് പറഞ്ഞു പറഞ്ഞു ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട സകല സകല വേണ്ടിയുള്ള വേണ്ടിയുള്ള വലിയ വലിയ സന്തോഷത്തിന്റെ സന്തോഷത്തിന്റെ സദ്വാർത്ത സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു അപ്പൊ ഈശോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തിന്റെ സദ്വാർത്ത ആർക്കാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി അപ്പൊ എല്ലാത്തരം മത്സ്യങ്ങളെയും പിടിക്കാൻ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വലയെന്ന് പറഞ്ഞത് ആരാണ് ദൈവതാവറിഞ്ഞ വലയാണത് എന്താണ് എല്ലാവരെയും ഏറ്റെടുക്കാനും സന്ധിക്കാനും അതുകൊണ്ട് ബൈബിളും പറയ ബൈബിളും പറഞ്ഞ എന്താ അറിയാവൂ രണ്ടേ കുറഞ്ഞ സ്വന്തം നാലേ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള ഓരോ തരത്തിലുള്ള വ്യതകൾ അനുഭവിക്കുന്നവരെ വ്യതകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ആശ്വസിപ്പിക്കാനും ഞങ്ങൾ ശക്തരാകേണ്ടതിനും ശക്തരാകേണ്ടതിന് ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം ആശ്വാസം തന്നെ തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു സമാശ്വസിപ്പിക്കുന്നു ഇപ്പൊ നമ്മൾ എന്താ ഈശോ ആർക്ക് വേണ്ടി ഈശോ ഒരു വലയാണ് ആരൊറിഞ്ഞ വലയാണ് പിതാവ് എറിഞ്ഞ വലയാണ് ആർക്കു വേണ്ടിയുള്ള വല എല്ലാ മനുഷ്യരുടെയും ദേവപിതാവിലേ കൊണ്ടുവരാനും പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും പിതാവിൻ്റെ കരുണ അനുഭവിക്കുവാനും സന്തിപ്പ് അനുഭവിക്കുവാനും വേണ്ടി ദേവ് പിതാവ് വലയാണ് യേശു അതുകൊണ്ട് തന്നെ ഈശോയിലേക്ക് വരുന്നവർക്ക് എന്താ സംഭവിക്കുന്നത് എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രശ്നങ്ങളുമാണ് പരിഹരിക്കണത് ഇപ്പോൾ ഞാൻ കൃപാസത്രത്തിലൊക്കെ ചെയ്യണേ എന്താ ചിലർക്ക് നിത്യരക്ഷ ലഭിക്കുന്നു ചിലർക്ക് എന്ത് ചെയ്യും ആശ്വാസം ലഭിക്കുന്നു ചിലർക്ക് എന്ത് ചെയ്യും ദൈവസ്നേഹം അനുഭവിക്കുന്നു അങ്ങനെ ഓരോരുത്തർക്കുണ്ട ഓരോരോ തരത്തിലുള്ള വ്യത്ഥ അനുഭവിക്കുന്നവർക്ക് ഓരോരോ തരത്തിലാണ് ക്രിസ്തുവിനെ ദൈവം നിലനിൽപ്പിനുള്ള വരപ്രസാദമായിട്ട് കൊടുക്കുന്നത് ക്രിസ്തു ആരാണ് നിലനിൽപ്പിനുള്ള വരപ്രസാദം അടുത്ത ക്രൈസിസ് പോയിൻറ്റിൽ നിലനിൽപ്പിനും അതിജീവനത്തിനുള്ള വരപ്രസാദമാണ് ക്രിസ്തു അപ്പം അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ കൈമാറാൻ വേണ്ടി കൂടി നമ്മൾക്കൊരു കൃപ കിട്ടിയാൽ അപ്പം ദൈവത്തിന് നമ്മൾ സ്വന്തമാകും നമുക്ക് ദൈവത്തിൻ്റെ ദിവസത്തിന് രണ്ട് റില കുറേ റിലേഷൻസ് ഉണ്ടേ ദൈവത്തിൻ്റെ സ്വന്തമുണ്ട് സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരൊക്കെ ഉണ്ട് പിന്നെ ദൈവത്തിൻ്റെ ഇപ്പോൾ ദൈവരാജ്യത്തിന് അകലയല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലേ അയൽവാസികളൊക്കെ ഉണ്ട് ഇപ്പം നമ്മളെ സംബന്ധിച്ച് ദൈവത്തിന് സ്വന്തമാകാനുള്ളത് വെളിയേക്കാളും ഒരു വെല്ലുവിളിയാണ് ദൈവത്തിന് പ്രയോജനമുള്ളവരായിട്ട് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും മറ്റുള്ളവർക്ക് ദൈവത്തിനാമത്തിൽ കൈമാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉടമ്പടി ജീവിതം കൊണ്ട് ഉദ്ദേശിക്കണത് അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ദൈവത്തിൻ്റെ സ്വന്തമാകും അപ്പം നിങ്ങൾ ഇന്നത്തെ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്വന്തമാകാനുള്ള വിളിക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാം പ്രേസറാണ്